ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ഒറിജിനൽ മൊഡാൾ സിൽക്കിലൊക്കെ വരണ മാതിരി തന്നെയുള്ള ഡിസൈനും ഡിസൈനൊക്കെ വന്നേക്കണത്. ഒറിജിനൽ മൊഡാൾ ആണെങ്കിൽ ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറൊക്കെ റേറ്റ് വരും. പക്ഷേ ഇത് സെമി മൊഡാൾ സിൽക്കിലാണ് വരിക. അതിനകത്ത് അജ്രക് പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയല്ലേ? യോക്കിൽ നല്ല രസമായിട്ട് ഒരു അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഒരു ഗ്രേയും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. കറക്റ്റ് ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ മിക്സ് വരും. അതിന്റെ യോക്കിൽ ഇതാ ഇങ്ങനെ ഡിസൈനാണ് വരിക. നല്ല ഭംഗിയാട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു അജ്രക് പ്രിന്റാണ് വരുന്നത്. അതും പ്രിന്റ് ചെയ്ത് വന്നേക്കുന്ന കേട്ടോ. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലും അതുപോലെ തന്നെ രസമായിട്ടുള്ള ഒരു അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇത് സ്ലീവിന്റെ പോർഷനാണ് കൊടുത്തേക്കുന്നത്. ലോവർ എൻഡിൽ ഇങ്ങനെ ഡിസൈനാണ് വരിക. ബാക്ക് പോർഷനിലും സെയിം തന്നെ ഡിസൈൻ വരും കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ് ഇത്. ഒരു ക്ലാസി കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും. ഇത് യോക്കിലെ ഡിസൈൻ വരും. ബാക്കിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ബാക്കിന്റെ എൻഡ് പോർഷനിലും സെയിം തന്നെ ഡിസൈൻ വരും കേട്ടോ. നല്ല രസമല്ലേ ദാമൻ ഏരിയയിലെ ഡിസൈനൊക്കെ കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റാണ് മെറ്റീരിയൽ. ഒറിജിനൽ പ്യുവർ മൊഡാൾ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കും. പക്ഷെ പ്യുവർ മൊഡാളല്ല, തൊട്ട് നോക്കിയാൽ മാത്രമേ അതിന്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. അത്രയും രസമുള്ള കളക്ഷനാണ്. അതിന്റെ സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ ഈ സൈഡിലോട്ട് സെപ്പറേറ്റ് ഡിസൈൻ വരുന്നുണ്ട് സ്ലീവിനും. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണേ. ഇങ്ങനെ വരും. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസം. അതാ ഇങ്ങനെ മൊഡാൾ സിൽക്കിൽ തന്നെ സെമി മൊഡാളിൽ വന്നിട്ട് അജ്രക് പ്രിന്റ് കൊടുത്തിട്ട് ഇതിന്റെ ലോവർ എൻഡിലെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഇങ്ങനെ ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു ഗ്രേപ്പിന്റെ കളർ ഷെയ്ഡായിട്ട് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി വരുള്ളൂ. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും വെക്കാനുണ്ട്. ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വരും. ഒരു രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാ. രണ്ട് സൈഡിലും ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല അജ്രക് പ്രിന്റ് വന്നിട്ട് ലോവർ പോർഷനിലെ ഡിസൈൻ ഒക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ശരിക്കും ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നല്ലൊരു റേറ്റ് ആവും. അത്രയും രസമുള്ള ഒരു ദുപ്പട്ടയാട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. ഇതിന്റെ എല്ലാം ഇച്ചിരി ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നേക്കണത്. സാധാരണ മൊഡാൾ സിൽക്കിൽ വരണ ആ കളറുകളൊക്കെ തന്നെയാണ് വരണത്. ബാക്കി ഡിസൈൻ എല്ലാം കാണാൻ നല്ല രസമാണ്. യോക്കിലെ ഡിസൈൻ വന്നിട്ട് ലോവർ എൻഡിലും നല്ല ഡിസൈൻ വരും. സ്ലീവിനാണെങ്കിലും ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സ്ലീവിന്റെ എൻഡിൽ വെക്കാനുള്ള ഡിസൈനാണ്. ഇത് ഇതിന്റെ മുകളിലും താഴെയായിട്ട് വരുന്നുണ്ട്. സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും കൂടെ ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി സ്ലീവിന്റെ ഡിസൈന്.
നല്ല രസമാണ് കാണാൻ. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. രസമുള്ള ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇട്ടാൽ അങ്ങനെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കും. ഇപ്പൊ തലയിൽ തട്ടമൊക്കെ ആയിട്ട് ഇടണമെങ്കിലും ഒതുങ്ങി തന്നെ കിടന്നോളും, ഊർന്നു പോകുന്നില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലും സെയിം നല്ല രസമുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല സോഫ്റ്റ് ആണ്, യൂസ് ചെയ്യാൻ നല്ല സുഖം, ഒട്ടും ചൂടെടുക്കില്ല. മൊഡാൾ സിൽക്ക് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിലും സെയിം തന്നെ നല്ല രസമായിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. ഒരു ക്ലാസി കളക്ഷൻ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാം. അത്രയും രസമുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. രണ്ട് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ലോവർ എൻഡിൽ നല്ല ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഈ നാല് കളർ ഷെയ്ഡേ വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇത് നല്ല രസമാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ കയ്യിലുള്ളൂ. കാരണം ഇതിന്റെ ഡെവലപ്പിംഗ് ഒക്കെ ഭയങ്കര പാടാണ്. ശരിക്കും മൊഡാൾ സിൽക്കിൽ തന്നെ ചെയ്യണ പോലെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്നതാ. അതുകൊണ്ട് കിട്ടാൻ കുറച്ച് പാടാ. അതുകൊണ്ട് നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടുള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.